അപ്പോൾ അതാ നമ്മൾ എന്താ നമ്മുടെ ഡാലിയ മുളച്ചതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വെറുതെ ഇങ്ങനെ ഓടിച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇവിടത്തെ ഒരു വമ്പൻ മാറ്റം നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോയിൽ മനസ്സിലാവും കേട്ടോ. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒക്കെ ഒരു അടിപൊളി മാറ്റം. ഇന്നത്തെ പരിപാടി നമ്മുടെ മുത്തശ്ശി അവിടെ ചോളം നടാനായിട്ട് പോവാണ് കേട്ടോ. അതാ കണ്ട് ഇവിടെയൊക്കെ പാകതായിട്ടാണ് ഇരിക്കണത്. ഇനി വരുന്ന വീഡിയോയിൽ ഇവിടെ ഒരു കിടിലൻ എന്താണ് മേക്ക് ഓവർ ഉണ്ട്.
മേക്ക് ഓവർ.
അപ്പോൾ എല്ലാവരും അത് കണ്ടു നോക്കുക. പിന്നെ ദാ ഇവർ ഇവരൊക്കെ ആകെ മാറി, പിള്ളേരൊക്കെ വേറെ ലെവലെന്ന് പറയണ മാതിരി ഇവിടെയൊക്കെ ആകെ മാറിയിട്ടുള്ള വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്. വന്നിണ്ടാ ഇല്ല അല്ലേ, കണ്ടിട്ടുണ്ടായിരിക്കും.
കുറച്ച് ഭാഗമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടോ?
അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ മുത്തശ്ശി അവിടെ ചോളം നട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ചോളം പൂവിട്ടു.
അതെ, അപ്പോൾ നടുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ, രണ്ടര മിനിറ്റുള്ളൂ. ഇത് ഞാൻ രണ്ടര മിനിറ്റ് ആക്കിയതാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ അവിടെ വേലൂര് കുതിരവേലയ്ക്ക് പോണെന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തിട്ടില്ല, ഈ നടുന്നതൊക്കെ എടുത്തിട്ടുള്ളൂ.
മുത്തശ്ശിക്ക് വീട് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയതാ മുത്തശ്ശി വന്നപ്പോൾ.
അപ്പോൾ മുത്തശ്ശി അത് നടുന്നു, ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് ഇതാ ഞങ്ങളൊക്കെ റെഡിയായി. ഞാൻ ഭയങ്കര ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വലിയ ആളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കണ്ട എന്തോ മിഠായി എന്തോ തിന്നെയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടി അവിടെ വെള്ളം കുടിക്കുന്നു. ഞങ്ങളൊക്കെ റെഡിയായി പൂരത്തിന് പോകാൻ സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാറ്റസൊക്കെ ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ഇടയിൽ പൂച്ച വന്ന് മറിച്ചിട്ട് കുറച്ചൊക്കെ നമ്മുടെ ക്യാറ്റസ് ഇതായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ പോണത്. ഇതാ ഞങ്ങളെല്ലാവരും കയറിയിരിക്കുന്നു. അപ്പം കണ്ട എനിക്കെന്താണോ ഭയങ്കര ആറ്റിറ്റ്യൂഡായിരുന്നു അന്ന്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തി. ഇതങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. നടന്ന് തിരിച്ച് പോണതാണത്, തിരിച്ച് വരുമ്പോഴത്തെ വീഡിയോ ആണിത്.
തിരിച്ചു വരുമ്പത്തെ വഴി.
പരിപാടിയൊക്കെ കണ്ടിട്ട് അപ്പം അതാ കണ്ട ഞാനും ഉണ്ണിയോട്ടനും ഞങ്ങളുടെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടാണ്. എന്താ ചെയ്യുക. അപ്പം ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ മേക്ക് ഓവർ വീഡിയോയിൽ കാണാം.